Praise the Lord. പ്രിയമുള്ളവരെ, ഇന്നത്തെ നഴ്സസ് ടൈമിന്റെ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ജീവിതത്തിൽ പ്രത്യാശയുടെ ഒരു തിരുനാമ്പ് പോലും ഇല്ല എന്ന് പറയുന്ന ഓരോരുത്തരുടെയും ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇന്നത്തെ നഴ്സസ് ടൈം എപ്പിസോഡ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ പതിനേഴോളം സർജറികൾ, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ക്യാൻസർ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴും തൻ്റെ മുമ്പിൽ കണ്ടുമുട്ടുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പ്രത്യാശയുടെ സൂര്യനെ ജ്വലിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്, കുടുംബത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതാണ് ജോയ്സ് ചേച്ചിയുടെ കുടുംബം. ജെയ്സൺ ചേട്ടൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇതുവരെ കൊറോണ കാലം ഒഴിച്ച് ഒരു വിശുദ്ധ ബലി പോലും മുടക്കിയിട്ടില്ല.
ദൈവത്തിൻ്റെ കൃപയാൽ.
നാട്ടില്
നാട്ടിൽ തൃശ്ശൂർ, ഇവിടെ അബുദാബിയിൽ വർക്ക് ചെയ്യാം.
ജെയ്സൺ ചേട്ടന്റെ ജോയ്സ് ചേച്ചിയുടെ അഞ്ച് മക്കള്. മൂത്തയാൾ ജൂലിയ.
ഞാൻ second year B A English honours Saint Stephen's ചെയ്യുന്നു.
ഞാൻ ജോവാൻ മരിയ. ഞാൻ B A Visual Communication first year S D U ബാംഗ്ലൂരിൽ ചെയ്യുന്നു.
ജോഷുവ ജെയ്സൺ, ട്വൽത്തിൽ പഠിക്കുന്നു, മേരിഗിരി പബ്ലിക് സ്കൂൾ.
ഞാൻ ജിയന്ന തെരേസ്, ഞാൻ ഗ്രേഡ് ടെൻത്തിൽ പഠിക്കുന്നു.
ഞാൻ ജെസിക്ക എൽസബ, ഞാൻ ഫസ്റ്റ് ഗ്രേഡിൽ.
ജോയ്സ് ചേച്ചി, വളരെ നാളുകളായിട്ട് എനിക്ക് ജോയ്സ് ചേച്ചിനെ അറിയാമെങ്കിലും ഏകദേശം മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് വളരെ നടുക്കത്തോടു കൂടിയാണ് ഞാൻ ആ വാർത്ത അറിഞ്ഞത്, ജോയ്സ് ചേച്ചി ക്യാൻസർ ആണെന്ന്. ഭയങ്കര ഒരു ഷോക്കായിരുന്നു. പക്ഷെ അതിലും എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ ഒരു ക്യാൻസറിനെ ജോയ്സ് ചേച്ചി ഏറ്റെടുത്ത ഒരു രീതിയായിരുന്നു. ആ ഒരു ക്യാൻസറിൻ്റെ തുടക്കവും പിന്നീടുള്ള യാത്രയും എങ്ങനെയായിരുന്നു?
ഞങ്ങളുടെ അഞ്ചാമത്തെ മോള് ജെസ്സിക്കയ്ക്ക് ഒരു രണ്ടേ മുക്കാൽ വയസ്സുള്ളപ്പോഴാണ് ഇടത്തെ ബ്രസ്റ്റിലായിട്ട് ചെറിയൊരു തടിപ്പ് കണ്ടത്. അപ്പോൾ തലേ മാസം വരെ മോൾക്ക് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് കൂടി നിർത്തിയതിൻ്റെ എന്തെങ്കിലും കല്ലിപ്പാവുന്നാണ് വിചാരിച്ചത്. പക്ഷേ വ്യക്തിപരമായി പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനാണെങ്കിൽ അന്ന് നാട്ടിലില്ല, ആള് ഗൾഫിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ചേട്ടനോട് ഇത് പറഞ്ഞപ്പോഴായാലും ചേട്ടനായാലും ജോലി നിർത്തി വരണോ, അപ്പോൾ ആ ഒരു സമയത്ത് ആളുടെ പ്രൊജക്റ്റ് തീരാൻ പോവാ, അപ്പോൾ പുതിയൊരു സ്ഥലത്ത് ജോലി കിട്ടും ചെയ്തു. അപ്പോൾ അതിൽ കയറണോ വേണ്ടേന്ന് ആ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷൻ വന്നു. ഒരാഴ്ചയോളം ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റി വെച്ചു. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്നിന് മുന്നിലുള്ള ആ ഒരു തലക്കെട്ടായിരുന്നു, വേദനകളുടെ ആരംഭം.
ആ വചനം തന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ ഒരു വചനഭാഗത്ത് തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് കണ്ടൊരു സ്വപ്നം ഇതായിരുന്നു, എന്നെ ആരോ കുത്താൻ വരുന്നു, പക്ഷെ ഞാനിവിടെ നാട്ടിൽ തനിച്ചാണ്. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കൂടെ ചേട്ടനില്ലല്ലോ, എന്തെങ്കിലും ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരാളില്ലല്ലോ എന്നുള്ള അതുവരെ എനിക്ക് തോന്നാത്ത ഒരു ആശങ്ക മനസ്സിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചേട്ടനായിട്ട് പങ്കുവെച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കർത്താവ് എന്തോ ഒരു നാട്ടിലേക്ക് വരണ്ട എന്തോ ഒരു ആവശ്യം നമ്മൾക്ക് വരുന്നുണ്ട്, അതാണ് കർത്താവ് ഇതിലൂടെ സംസാരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ച ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ചേട്ടൻ ജോലി റിസൈൻ ചെയ്യാനായിട്ട് തീരുമാനിക്കാണ്. പിന്നെ വിസ ക്യാൻസൽ ചെയ്യാനായിട്ട് കൊടുത്തു.
പക്ഷേ ആ ഒരു സമയം കൊറോണയുടെ സമയമൊക്കെ ആയിരുന്നുകൊണ്ട് എല്ലാ ഗവൺമെൻറ് പ്രോസസ്സും ഭയങ്കര ഡിലേ ആയിരുന്നല്ലേ? ഒരു ക്യാൻസലേഷൻ, ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അല്ലേ?
ആ ആ റാണി പറഞ്ഞത് കറക്റ്റാണ്. ആ ഒരു സമയത്ത് വന്ദേ ഭാരത് മിഷനൊക്കെ നടക്കുന്ന സമയം മൂന്ന് നാല് മാസമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഫ്ലൈറ്റിലൊക്കെ ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചേട്ടൻ എന്നോട് വിളിച്ചു പറഞ്ഞു, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കേ, മാതാവ് തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് ആവശ്യമുള്ളതാണ്, എനിക്കിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു ഫ്ലൈറ്റിൽ നമുക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ കൊന്ത ചൊല്ലി അവസാനത്തെ രഹസ്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഞാനൊരു വിഷൻ ഇങ്ങനെ കാണുകയാണ്. മാതാവ് ഒരു ഓഫീസിലോട്ട് ഇങ്ങനെ കതക് ഇങ്ങനെ തള്ളി തുറന്നകത്തേക്ക് കിടക്കുക. അപ്പോൾ ഒരു ഓഫീസറുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ പാസ്പോർട്ടുകൾ കെട്ടിക്കിടക്കാണ്. അപ്പോൾ പുറകിൽ നിന്നിട്ട് അവിടെ നിന്ന് ഒരു സീലെടുത്ത് അവിടെ ഇരിക്കുന്ന അയാളുടെ കയ്യിൽ ബലമായിട്ട് കൊടുത്ത് ഒരു പാസ്പോർട്ടിലേക്ക് ഇങ്ങനെ അമർത്തുന്നതാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഞാനിങ്ങനെ അതിനെ സമർപ്പിച്ച് വിസ ക്യാൻസൽ ചെയ്തു എന്ന് തന്നെ വിശ്വസിച്ച് ഇങ്ങനെ നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കല് ചേട്ടൻ എന്നെ അവിടെ നിന്ന് വിളിച്ചു, ജോയ്സ് ഇപ്പം തന്നെ വിസ ക്യാൻസൽ ചെയ്തു. അപ്പം ഭയങ്കരമായിട്ട് ഒരു ആത്മീയമായ ഒരു അനുഭവം, കാതങ്ങൾക്കകലെ പ്രവർത്തിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ച ഒരു അനുഭവമായിരുന്നു. വളരെ പെട്ടെന്ന് അത്രയും മനോഹരമായിട്ട് അവിടെ നിന്ന് അതെല്ലാം പാക്കിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്ത് അന്നത്തെ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ച് നാട്ടിലെത്തിയത് ഇന്ന് ചിന്തിക്കുമ്പോൾ എത്രയോ വലിയ ദൈവപരിപാലനയായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതെ,
ആ ദിവസം തന്നെ പോരാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും അത് ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഓരോ ഫേസിലും അത് ഞങ്ങൾക്ക് ഭയങ്കര ബലമായിരുന്നു. അങ്ങനെ ജയ്സ്നേട്ടൻ എത്തി. അത് കഴിഞ്ഞ് ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, ഫൈബ്രോ അഡിനോമയാണ്, എന്തെങ്കിലും വലിപ്പ വ്യത്യാസം വരുമോ വേറെ എന്തെങ്കിലും പ്രയാസം തോന്നുകയാണെങ്കിൽ മാത്രം എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലേക്ക് പോയാൽ മതി എന്നായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ വീണ്ടും ആ ആദ്യം ഉണ്ടായ ഒരു അസ്വസ്ഥത വീണ്ടും വീണ്ടും വരാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ എന്തായാലും ഒരു സർജനെ കാണാമെന്ന് വിചാരിച്ച് സർജനെ കണ്ടു. സർജനെ കണ്ടപ്പോഴും ആളും പറഞ്ഞത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇനി നിങ്ങൾക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എടുത്ത് കളഞ്ഞാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഓരോ പ്രാവശ്യവും ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അതെടുത്ത് കളയാൻ തന്നെയാണ് കർത്താവ് ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഉറപ്പിച്ചു എന്തായാലും സർജറി ചെയ്ത് അത് റിമൂവ് ചെയ്ത് കളയാന്ന്. അങ്ങനെ ലംബക്ടമി ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്ത് വിശുദ്ധരുടെ സ്റ്റോറീസ് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ആ ഒരു പ്രചോദനം എനിക്ക് കിട്ടി. അങ്ങനെ the living water Malayalam എന്ന പേരിൽ ആ ഒരു കാലയളവിൽ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ റിസൾട്ടിന് പോയിരിക്കുമ്പോൾ എന്നെ ഇരുത്തി സംസാരിക്കാനായിട്ട് മടി കാണിച്ചപ്പോൾ ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് ചോദിച്ചു, എന്താ ഡോക്ടറെ ക്യാൻസർ ആണോ എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പിന്നെ എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാനും അതിന് വളരെ ഒരു കർത്താവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാനുള്ള ഒരു കൃപ ആ ഒരു സമയത്ത് കിട്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അഞ്ച് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഹസ്ബൻഡ് ജോലി ഇല്ലാതെയാണ് വന്നേക്കണേ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളുടെ മുന്നിലുണ്ടെങ്കിലും ഒരു വലിയ ശാന്തതയിലൂടെ ദൈവം ഞങ്ങളെ നയിക്കുന്ന ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ച് ഞാൻ പഠിച്ച ഹോസ്പിറ്റലിൽ തന്നെ സർജറി ചെയ്യാമെന്ന് തീരുമാനിച്ചു.
ജോയ്സ് ചേച്ചി, അപ്പോൾ ഈ തൈറോയിഡ് തൈറോയിഡിൻ്റെ സർജറിയും ബ്രസ്റ്റ് റിമൂവലും എല്ലാം ഒരു ദിവസമായിരുന്നു.
അതെ അതെ.
അപ്പം ആ ദിവസങ്ങളിലൊന്നും ഈ ഒരു യൂട്യൂബ് ചാനലൊന്നും മുടങ്ങിയതായിട്ടൊന്നും കണ്ടില്ല.
ആ ഒരു രണ്ട് ദിവസത്തെയൊക്കെ റെക്കോർഡിങ് അതിന് മുന്നേ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ ഈ ഒരു കാലയളവിലൊക്കെ അവർക്കും ഇങ്ങനെ ഒരു ഒത്തിരി ഇഷ്ടമായിരുന്നു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. മാറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ അപ്ലോഡ് ചെയ്ത് യൂട്യൂബ് ചാനലിൽ ഇടുന്ന ഒരു കാര്യമായിരുന്നു.
ജോയ്സ് ചേച്ചി, സാധാരണയായിട്ട് തൈറോയിഡക്ടമി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്ന വോയിസ് ലോസ് ആണ്.
അതെ അതെ.
അപ്പം ഈ രണ്ട് ദിവസത്തെ മാത്രം കഴിഞ്ഞ് മൂന്നാം ദിവസം ഞാൻ ഓക്കെ ആകും എന്നുള്ള ഈ ഒരു വിശ്വാസം എങ്ങനെയാണ് ജോയ്സ് ചേച്ചിക്ക് കിട്ടിയത്?
എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒറ്റമോളാണ്. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിക്കും ഒത്തിരിയേറെ തീരുമാനങ്ങൾ എടുക്കേണ്ട വന്നപ്പോഴൊക്കെ ഈശോയോട് ചോദിച്ച് ചെയ്യുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അത് കൂടുതൽ എനിക്ക് ബലപ്പെടാനായിട്ടിടയായത് ഞാനൊരു നേഴ്സാണ്. അങ്ങനെ നേഴ്സിങ്ങിന് പഠിക്കുന്ന സമയത്ത് jesus യൂത്ത് മൂവ്മെൻ്റായിട്ട് അടുക്കാനും നേഴ്സസ് മിനിസ്ട്രി ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ആക്റ്റീവ് ആവാനായിട്ട് ദൈവകൃപയാൽ സാധിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഏറ്റവും എന്നെ ടച്ച് ചെയ്തുള്ളത് സഭയുടെ ഒരു സമ്പന്നതയോട് ചേർന്ന് bible വായിക്കാനും എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും വചനത്തോട് ചോദിച്ച് ചെയ്യാനുള്ള ഒരു പരിശീലനം ആ ഒരു കാലഘട്ടങ്ങളിൽ കിട്ടിയായിരുന്നു. അപ്പോൾ ഓരോ സമയത്തും അങ്ങനെ വച ഞങ്ങളുടെ ഒരു കല്യാണത്തിൻ്റെ കാര്യങ്ങളായാലും ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത സമയങ്ങളിലായാലും മാതാപിതാക്കളുടെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായാലും ഓരോ ഘട്ടങ്ങളിലും അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളെപ്പോഴും വചനം വായിച്ചുകൊണ്ടിരുന്ന തക്ക സമയത്ത് നമുക്ക് ആവശ്യമുള്ള വചനം നൽകി ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴായാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവർ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും ഞാൻ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ അവർക്ക് വായിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ വെളിപാടിൻ്റെ അവസാന അധ്യായങ്ങളാകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയമാകും. വചനത്തോട് വലിയൊരു ആത്മബന്ധം എനിക്കുണ്ടായിരുന്നു. കർത്താവ് ഈ ഒരു അസുഖം അറിയുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾക്കൊരു വാണിംഗ് നൽകി, നിങ്ങളുടെ കുടുംബം ഒരു സഹനത്തെ അഭിമുഖീകരിക്കാനായിട്ട് പോവാണ്. അപ്പം അങ്ങനെ ഒരുക്കി ഒരുക്കി കൊണ്ടുവന്ന് മാതാവിലൂടെ ഞങ്ങളെ അതൊരു ബലപ്പെടുത്തി. അപ്പം ഈ ഇത്രയേറെ അനുഭവങ്ങളിലൂടെ കടന്നു പോയത് കൊണ്ട് തന്നെ ഇത് ക്യാൻസറാണ്, അല്ലെങ്കിൽ അടുത്തൊരിത് ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ ക്യാൻസറാണ്, അതുകൊണ്ട് എന്ത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈശോയുടെ സ്വന്തം കുഞ്ഞാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി. പിന്നെ വരുന്നതൊക്കെ ക്യാൻസർ ഉണ്ടെന്നുള്ളതൊക്കെ പിന്നത്തെ ഒരു സബ് ടൈറ്റിലായിട്ട് മാത്രമാണ് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. പിന്നെയൊക്കെ നമ്മൾക്ക് കർത്താവ് നിറച്ചു തരുന്നതല്ലാതെ നമുക്കിപ്പോൾ ഒരു പാത്രം നിറയെ മിഠായി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിലൊരു മിഠായി കേടായി പോയി കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും അതൊരു വിഷമായിട്ട് തോന്നില്ല. അതുപോലെയാണ് സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ ഒരു മെഴുകുതിരി കെട്ടുപോയാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒന്നുമല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും.
എത്ര ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെൻ്റ് അല്ലേ. എൻ്റെ ഫസ്റ്റ് ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം കുഞ്ഞാണെന്നുള്ളതാണ്. ക്യാൻസർ പേഷ്യൻ്റ് എന്നുള്ളത് വെറും സബ് ടൈറ്റിൽ മാത്രമല്ലേ.
ഒരു അസുഖം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു നേഴ്സായിരുന്നു, അതുകൊണ്ട് തന്നെ ക്യാൻസർ പേഷ്യൻസിൻ്റേതായ ഒത്തിരി ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു നേഴ്സിൽ നിന്നും ഒരു രോഗിയിലേക്ക് രൂപാന്തരം പ്രാപിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സ്വർഗം എന്നെ അതുപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ഇപ്പോൾ ഒരു അസുഖമുള്ളൊരു കുഞ്ഞിനെ ഒരമ്മ മാറോട് ചേർക്കുന്ന പോലെ ഒരു അസുഖത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ നമുക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നേരത്തെ തന്നുകൊണ്ടാണ് ആ ഒരു ഇതിലൂടെ നമ്മളെ കടത്തിവിടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സഫറിങ് നമുക്കുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രേസും കർത്താവ് പ്രൊവൈഡ് ചെയ്യുന്ന വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളിലായാലും ഓരോ ഘട്ടത്തിലും കർത്താവ് തന്നതുകൊണ്ട് തന്നെ. അപ്പോൾ പിള്ളേരൊക്കെ എന്നോട് തമാശയ്ക്ക് പറയാറുണ്ട്, അമ്മ ഒരു പിക്നിക്കിന് പോണ പോലെയാണല്ലോ ഹോസ്പിറ്റലിൽ പോണത് എന്നുള്ളത്. കാരണം അത്രയും ഒരു ഞങ്ങളുടെ കുടുംബം മൊത്തം ഒത്തിരിയേറെ ആ സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുകയാണ്. ഒരാൾ പ്ലസ് വൺ കഴിഞ്ഞ് നിൽക്കുന്ന സമയം, അതുപോലെ മറ്റേ ആൾക്ക് ടെൻത്തിൻ്റെ എക്സാം വരുന്നു, മറ്റ് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, തീരെ രണ്ടേ മുക്കാൽ വയസ്സുള്ള ചെറിയ കുഞ്ഞുണ്ട്. അപ്പോൾ അവളെ കുളിപ്പിക്കണം, അതുപോലെ അവളുടെ കാര്യങ്ങൾ നോക്കണം, ഭക്ഷണം കൊടുക്കണം. പക്ഷേ ആ ഈ ഒരു സമയത്തിന് വേണ്ടി സ്വർഗം ഞങ്ങളെ ഒരുക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ മക്കള് മൂത്തയാളൊക്കെ ആറാം ക്ലാസ്സിൽ തന്നെ കുക്കിംഗ് ഒക്കെ പഠിച്ചായിരുന്നു. രണ്ടാമത്തെ ആളും അവളും ചേച്ചി കുക്കിംഗ് പഠിക്കുന്നുണ്ട്, അവളും പഠിച്ചു. അപ്പോൾ വീട്ടിൽ പാചകം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതുപോലെ പിള്ളേരെ ഇങ്ങനെ വളരെ രസകരമായിട്ടാണ് ചെറിയ ആളെ പഠിപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതും അവളെ പ്രാർത്ഥനയ്ക്ക് കൂട്ടുന്നതും. ഇവര് മുന്നേ നമ്മൾ വചനം പങ്കുവെച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ടും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതുകൊണ്ടൊക്കെ തന്നെ നിൽക്കാനൊന്നും ഇവർക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴും ചില സർജറികളുടെ സമയത്തൊക്കെ ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ വീട്ടിൽ വന്ന് നിന്നിരുന്നു. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഇവർ തന്നെ പറയും ഞങ്ങൾ മാനേജ് ചെയ്തോളാം, ഒരു കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ അന്നത്തെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കുഞ്ഞുങ്ങളെ അത്രയും ഒരു സ്വർഗത്തിൻ്റെ സംരക്ഷണത്തിൽ നമ്മൾക്ക് അവിടെ നിൽക്കാനുള്ള ഒരു ധൈര്യം അവർക്ക് തന്നെ ഫീൽ ചെയ്തു എന്നുള്ളത് അത് ഞങ്ങൾക്ക് ഒരു ഭയങ്കര ദൈവാനുഭവം തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ കടന്നു പോയപ്പോൾ പിന്നെ കീമോ തുടങ്ങി. കീമോ തുടങ്ങിയപ്പോൾ ഓരോ കീമോയും യുണീക്കായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് എനിക്ക് സമ്മാനിച്ചത്. ഒരു ഒരു കീമോയ്ക്ക് വൊമിറ്റിംഗ് ആണെങ്കിൽ അടുത്ത കീമോയ്ക്ക് നമുക്ക് തലകറക്കമായിരിക്കും. പിന്നെ ചിലപ്പോൾ ഒന്നും മനസ്സിലാകാത്ത നമുക്ക് ഓർമ്മക്കുറവിൻ്റെ പോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാലിൻ്റെ വിരലുകളും എല്ലാം തരിക്കുന്ന പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടാവാറുണ്ട്. കൗണ്ട് കുറഞ്ഞ ചില സമയത്ത് മരണത്തെ തന്നെ നേരിട്ട് കാണുന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് കർത്താവ് എനിക്ക് തന്ന ഉറപ്പ് പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറായിരുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അപ്പോൾ ഓരോ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുമ്പോഴും ഈ ഒരു വചനം ഏറ്റു പറയാനൊക്കെ എനിക്ക് ഭയങ്കര ഒരു ബലം കിട്ടുമായിരുന്നു.
ആമേൻ.
ഇപ്പോഴും വളരെ രസകരമായിട്ട് ഓർക്കുന്ന ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരിക്കൽ പെറ്റ് സ്കാനിന് പോയിക്കായിരുന്നു. അപ്പോൾ പെറ്റ് സ്കാനിന് ഞാനിരിക്കുമ്പോൾ ഇങ്ങനെ ഈശോയുടെ ഇങ്ങനെ, അപ്പോൾ നമുക്കിങ്ങനെ ഓറൽ കോൺട്രാസ്റ്റ് തരും കുടിക്കാനായിട്ട്. അപ്പോൾ അത് നല്ല ചവർപ്പുള്ളതാണ്, റാണിക്കറിയായിരിക്കും. അന്ന് എനിക്ക് എന്നെ കർത്താവ് ഓർമ്മപ്പെടുത്തിയ വചനം ഇതായിരുന്നു, അവർ അവന് മീറ കലർത്തിയ വീഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ ശരിക്കും അന്ന് കരഞ്ഞു പോയി. കാരണം ഈശോയുടെ ആ ഒരു സ്നേഹത്തെ കുറിച്ച്. കാരണം ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഒരു ക്യാൻസറിലൂടെ കടന്നു പോകുമ്പോൾ അതിനെ എത്രയോ നാളുകൾക്ക് മുൻപ് എൻ്റെ ഈശോ എനിക്ക് വേണ്ടി മരിച്ച ഒരാൾ മാത്രമല്ല, എനിക്ക് വേണ്ടി ജീവിച്ച ഒരാളും കൂടിയാണ്. എനിക്കുണ്ടാകാൻ പോവാവുന്ന, ഭാവിയിൽ ഉണ്ടാവാൻ പോവാവുന്ന വേദനകളിൽ, ഞെരുക്കങ്ങളിൽ, പ്രയാസങ്ങളിൽ, അസ്വസ്ഥതകളിൽ എനിക്ക് വേണ്ടി ജീവിച്ച് എനിക്ക് വേണ്ടി അതിൽ ജയം വരിച്ച ഒരാളാണ് എൻ്റെ ഈശോ. അപ്പോൾ ഇതെല്ലാം എനിക്ക് മറികടക്കാൻ കഴിയുമെന്നുള്ള ഭയങ്കര ഒരു ബലമായിരുന്നു. പിന്നെ എനിക്ക് ആ സമയത്തൊന്നും പിന്നെ പെറ്റ് സ്കാനിൻ്റെ റിസൾട്ടിനെ കുറിച്ചൊന്നും ഒരു ആകുലതയില്ല. നമ്മളൊരു അപ്പൂപ്പൻ താടി പോലെ മനസ്സിൽ മുഴുവൻ ഈശോയുടെ ആ ഒരു സ്നേഹം നിറയുന്ന ഒരു അനുഭവമായിരുന്നു.
ജോയ്സ് ചേച്ചി, ആദ്യത്തെ ഈ തൈറോയിഡക്ടമിക്കും മാസ്റ്റെക്ടമിക്കും ശേഷം പിന്നീട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ക്യാൻസർ സ്പ്രെഡ് ആവുകയും അടിക്കടി കുറേ സർജറികളിൽ കൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അത് റാണി, എൻ്റെ ട്യൂമറിൻ്റെ ഒരു പ്രത്യേകത ട്രിപ്പിൾ നെഗറ്റീവ് ട്യൂമറായിരുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ അഗ്രസീവാണ്, പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന തരമായിരുന്നു. അപ്പോൾ അന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് തലയിൽ ചെറിയൊരു തടിപ്പ് കണ്ടു. അപ്പോൾ അതും ക്യാൻസറായിരുന്നു. അത് സർജറി ചെയ്ത് റിമൂവ് ചെയ്തു.
ഈ കീമോതെറാപ്പി കഴിഞ്ഞ ഉടനെ തന്നെ
ആ കീമോതെറാപ്പി കഴിഞ്ഞ് പിന്നെ കീമോതെറാപ്പിയുടെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ചെറിയൊരു തടിപ്പായിട്ട് കണ്ടത്. അപ്പോൾ അത് സർജറി ചെയ്ത് അത് കഴിഞ്ഞ് അതിന് കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ആ കീമോതെറാപ്പി തുടരുമ്പോൾ തന്നെ തലയുടെ വേറൊരു ഭാഗത്ത് വീണ്ടും ഒരു ട്യൂമർ കണ്ടു. അപ്പോൾ അതും റിമൂവ് ചെയ്ത് കളയേണ്ട വന്നു. അത് റിമൂവ് ചെയ്തപ്പോൾ പിന്നെ വീണ്ടും ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് റേഡിയേഷൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ തലയിൽ റേഡിയേഷൻ ചെയ്ത സമയത്ത് ഏറ്റവും വലിയ നമ്മുടെ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മ പോവാം, ഫിറ്റ്സ് വരാം, കുഞ്ഞുങ്ങളെയൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു കോംപ്ലിക്കേഷനിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയി. പക്ഷെ അതും മറികടക്കാനും ഓർമ്മയ്ക്കോ ബുദ്ധിക്കോ ഒന്നും യാതൊരു പ്രശ്നമില്ലാതെ ദൈവത്തിൻ്റെ ഒരു പരിപാലനം നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റി. അത് കഴിഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫോളോ അപ്പിലാണ് കാണുന്നത് റൈറ്റ് ലങ്ങിൻ്റെ ലോവർ ലോബിൽ ചെറിയൊരു തടിപ്പ് കാണുന്നത്. പിന്നെ അതിൻ്റെ എക്സാമിനേഷനൊക്കെ നടന്നുകൊണ്ടിരുന്ന പെറ്റ് സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു ട്യൂമർ രൂപപ്പെടുന്നതായിട്ട് അറിഞ്ഞത്.
ശ്വാസകോശത്തിലേക്ക് പിന്നെ
റൈറ്റ് ലങ്ങിൻ്റെ ലോവർ ലോബിലായിട്ടാണ് ആ ഒരു ട്യൂമർ കണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും തൊറാക്കോട്ടമി ചെയ്ത് അത് റിമൂവ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വലിയൊരു സർജറിക്ക് മുന്നോട്ട് പോകണം. ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു സർജറി ആയിരുന്നു. പക്ഷേ ദൈവകൃപയാൽ അതും മറികടക്കാനായിട്ട് ഒരാഴ്ച മാത്രം ഹോസ്പിറ്റലൈസേഷനിലൂടെ ഒരു അതിനുശേഷം ഒരു തുമ്മൽ പോലും വരാത്ത വിധം അത്ര മനോഹരമായിട്ട് ആ ഒരു സർജറിയിൽ നിന്നും റിക്കവർ ചെയ്യാനായിട്ട് കർത്താവ് ഇടയാക്കി.
തീർച്ചയായിട്ടും ഈ ലങ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മേജർ സർജറി തന്നെയാണ്.
അതെ അതെ
പിന്നീട് ഒരു ചുമ പോലും അതിന് ഭയങ്കര പെയിനാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ എല്ലാ സർജറികളിലും വെച്ച് ഏറ്റവും കൂടുതൽ ഒരു പെയിൻഫുൾ ആയിരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലങ്സിൻ്റെ സർജറി തന്നെയായിരുന്നു.
ആഫ്റ്റർ ആയിട്ട് ഭയങ്കര പെയിനാണ്.
പക്ഷേ അതിനെയും ദൈവകൃപയാൽ അതിജീവിക്കാനായിട്ട് ദൈവം സഹായിച്ചു. അത് കഴിഞ്ഞ് അതിന് ഒരു കുറേ നാളത്തേക്ക് പിന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ വലത്തെ കാലിൽ ട്യൂമർ കണ്ടു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ചെന്നപ്പോഴേക്കും ഇടത്തെ കാലിലും ട്യൂമറായി. പിന്നെ റൈറ്റ് ബ്രസ്റ്റിൽ ട്യൂമർ വന്നു. അങ്ങനെ ഈ മൂന്ന് ട്യൂമറും ഒരു അനസ്തീഷ്യയിൽ സർജറി ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ആ ഒരു സമയത്തൊക്കെ ഞാൻ ഏറ്റു പറഞ്ഞായിരുന്ന ഒരു വചനം, അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് കലമാൻ്റെ പാദങ്ങൾക്ക് എന്ന പോലെ വേഗത നൽകി ഉന്നതങ്ങളിൽ എന്നെ നടത്തും എന്നുള്ളൊരു വചനമാണ്. അപ്പോൾ ഈ വചനമൊക്കെ ഏറ്റു പറഞ്ഞ് തിയേറ്ററിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ വചനം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്കോ അല്ലെങ്കിൽ സംസാരങ്ങൾക്കോ ഇടമില്ലാത്ത പോലെ ഇങ്ങനെ വചനം നമ്മളിൽ നിറയുന്ന ഒരു അനുഭവമായിരുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞ് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ പുറത്തു വരാനും അതിനുശേഷം ഇതിന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അങ്ങനെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അത് ഓക്കെ ആയി വരുന്നൊരു സമയത്താണ് എനിക്ക് കാലിൻ്റെ ഒടിയിലായിട്ട് ഇൻഗ്വൈനൽ ഒരു ലിംഫ് നോഡ് കാണുന്നത്. ആ ലിംഫ് നോഡും ക്യാൻസർ ആയിരുന്നു. അത് അതും സർജറി ചെയ്ത് മാറ്റേണ്ടി വന്നു. പിന്നെയും ട്രീറ്റ്മെൻറ്റ് തുടരേണ്ട ഒരു സാഹചര്യത്തിലൂടെ വന്നു.
ജോയ്സ് ചേച്ചി, ഞാൻ ജോയ്സ് ചേച്ചിനെ കാണുന്ന കാലം മുതൽ ദൈവസ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ജ്വലിച്ച് നടക്കുന്നൊരു ജോയ്സ് ചേച്ചിനെ കാണുന്നത്. ഇത്രമാത്രം പ്രശ്നങ്ങളിലൂടെ, ഇത്രമാത്രം സഹനങ്ങളിലൂടെ, സർജറികളിലൂടെ കടന്നു പോയിട്ടും ഒരിക്കലും പോലും ജോയ്സ് ചേച്ചിയുടെ ഒരു വിശ്വാസം കുറഞ്ഞു പോവുകയോ ദൈവത്തിനോട് ഒരു തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയോ ചെയ്യേണ്ടി വന്നിട്ടില്ലേ?
ഓരോ ഘട്ടങ്ങളിലും ഈശോയോട് ഭയങ്കര ഒരു സ്നേഹം അനുഭവിക്കണ ഒരു ഇതായിരുന്നു. ഇപ്പം നമുക്കറിയാം, നമ്മൾ നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്തുണ്ടാകുന്ന വേദന പിന്നെ നമ്മൾ ഓർക്കേയില്ല. അതുപോലെയാണ് ഇപ്പോൾ ഒരു ഒരു റിക്കറൻസ് വന്നു, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ക്യാൻസർ വന്ന് ആ ക്യാൻസറിൽ ക്യാൻസറിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയോട് കൂടിയുള്ളൊരു യാത്ര എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പം ആ ഒരു സമയത്തുള്ള കുറേ പ്രയാസങ്ങളെക്കാളും അപ്പുറമായിരുന്നു ആ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുള്ള ദൈവാനുഭവങ്ങൾ. ഈശോ ഇങ്ങനെ ഒപ്പം നിൽക്കുന്നത്, നമുക്കുണ്ടാകുന്ന ദർശനങ്ങൾ, നമ്മളെ ആ സമയത്ത് ഒരു പടിയും കൂടി ദൈവത്തിൻ്റെ പദ്ധതികൾ വെളിപ്പെടുത്തി തരുന്ന അനുഭവം എനിക്ക് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു ഇതുണ്ട്. ഒരു പ്രാവശ്യം എനിക്ക് കീമോ എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ വായിലെ തൊലി മുഴുവൻ പോയി. അപ്പോൾ വായിലെ തുടങ്ങി എയ്നൽ റീജിയൻ വരെ മൊത്തം തൊലി പോയ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഉമിനീരിറക്കി കഴിഞ്ഞാൽ നമുക്ക് ആ പോകുന്ന വഴിയൊക്കെ മനസ്സിലാവുന്ന പോലത്തെ അത്രയും വേദന നിറഞ്ഞൊരു അനുഭവമായിരുന്നു.
അതെനിക്കൊന്നൊരു റെയർ കോംപ്ലിക്കേഷൻ ആണല്ലേ അത്രയും ഒരു.
അതെ അതെ, വളരെ കുറച്ച് പേർക്ക് ഉണ്ടാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അത്രയും വേദന സഹിച്ചിട്ട് അപ്പം ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടെന്ന് നമ്മൾ ഒരിക്കലും ചോദിക്കില്ല. കാരണം വെച്ചാൽ അത്രയേറെ ദൈവാനുഭവങ്ങളുടെ അത്രയും അനുഭവം നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു ഇതിൽ തന്നെയാണ്. പക്ഷെ ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അന്ന് ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്ക് ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അന്ന് രാത്രി ഉറങ്ങിയപ്പോൾ ഞാൻ കണ്ടൊരു സ്വപ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഒരു ഗുഹയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എനിക്ക് ഈശോനെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഈശോയുടെ ശബ്ദം കേൾക്കാം മുകളിൽ, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിക്കും ഈശോനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ നിൽക്കണത്. അപ്പം ഞാൻ ഇങ്ങനെ കരുണക്കൊന്ത ചെല്ലാം, ഈശോനെ കാണുന്നില്ല, കരുണക്കൊന്ത ചെല്ലാം അല്ലെങ്കിൽ കൊന്ത ചെല്ലാന്ന് ഇങ്ങനെ ഓർക്കാണ്. അപ്പം എനിക്ക് ഈ കൊന്തയോ കരുണക്കൊന്തയോ ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ഞാൻ പതിവ് പോലെ ഇങ്ങനെ ഈശോയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഈശോയെ എനിക്കിതൊന്നും ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ കുറച്ച് മുന്നേ വരെ കരുണക്കൊന്ത ചൊല്ലിയതാണ്, പക്ഷെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഈശോ ഇങ്ങനെ എന്നോട് സംസാരിക്കുകയാണ്, മോളെ വിശുദ്ധ ഫൗസ്റ്റീന പറയാറില്ലേ, ഇങ്ങനെയാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമുക്ക് നമ്മൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഉടനെ ഞെട്ടിപ്പോവാണ്, ഈശോയെ ഇത് ശുദ്ധീകരണ സ്ഥലമാണോ, ഇവിടെ എനിക്ക് ഈശോയെ കാണാൻ പറ്റുന്നില്ല, എനിക്ക് ഈ സ്ഥലത്ത് നിൽക്കണ്ടെന്ന് ഞാനിങ്ങനെ പറയാം. അപ്പോൾ ഉടനെ ഈശോ പറയും, മോളല്ലേ പറഞ്ഞേ നിനക്ക് ഒത്തിരി സഹനമായിരുന്നു, ഒത്തിരി വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ഞാൻ ശരിക്കും കൈ കൂപ്പി എൻ്റെ ആ ഒരു സ്വപ്നത്തിൽ ഞാനിങ്ങനെ, ഈശോയെ എനിക്ക് ഈ സ്ഥലത്ത് നിൽക്കണ്ട, എനിക്ക് തിരിച്ചു പോയാൽ മതി, നിൻ്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് സന്തോഷം, എനിക്ക് എത്ര സഹനം തന്നാലും എനിക്ക് അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഈശോ എൻ്റെ കൂടെ ഉള്ളപ്പോഴുള്ള ആ ഒരു സന്തോഷം മാത്രം എനിക്ക് മതി. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാൻ എൻ്റെ ബെഡിൽ തന്നെയാണ്. പക്ഷെ അതോടുകൂടി എനിക്ക് ആ ഒരു വേദനയ്ക്ക് വലിയൊരു കുറവ് കിട്ടിയ ഒരു അനുഭവമായിരുന്നു. പിറ്റേ ദിവസം തുടങ്ങി എനിക്ക് കഞ്ഞി കുറേശ്ശെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ക്രമേണ ക്രമേണ എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു പ്രത്യേക ഒരു കൃപ ഈശോ തന്നു. അപ്പോൾ
അപ്പം ആ ഒരു അനുഭവത്തോടു കൂടി ആ ഒരു വേദനയും അങ്ങ് ഹീലിങ് കിട്ടി.
ഹീലിങ് കിട്ടും ചെയ്തു. ഇങ്ങനത്തെ ഈ അനുഭവങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കൊരു പ്രാവശ്യം നമുക്ക് ക്യാൻസർ ആണെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഡയഗ്നോസ് ചെയ്യപ്പെടുമ്പോഴും ഈ അനുഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ നിൽക്കണേ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് ആ കറക്റ്റ് ആ ഒരു വചനമാണ്. അതുപോലെ എനിക്കൊരു പ്രാവശ്യം കീമോതെറാപ്പി ചെയ്തിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് മ്യൂക്കോസൈറ്റിസ് ആണ് വന്നത്. അപ്പോൾ വയറിൽ മുഴുവൻ തൊലി പോയി. അപ്പോൾ അന്ന് എനിക്ക് കീമോ നിർത്തി വെക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ അന്ന് ഞാനിങ്ങനെ വേദന എടുത്തിട്ട് ഞാൻ ബെഡിൽ കിടന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്ക് അന്ന് ഒരു വചനം ഇങ്ങനെ എഴുതി കാണിക്കുന്നത്, അതെൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പിന്നെ അപ്പം ഈ ഇതിങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കാം. അപ്പോഴാണ് എനിക്ക് പിന്നെയാണ് അന്നത്തെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡോക്ടർ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വേദനയൊക്കെ കുറഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞ് bible സെർച്ച് ചെയ്ത് ഞാൻ ഈ വാചകം വീണ്ടും വീണ്ടും എഴുതി കാണിച്ചതുകൊണ്ട് അത് സെർച്ച് ചെയ്ത് bible നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് യോഹന്നാൻ എട്ട് മുപ്പത്തി ആറിലെ വചനമാണെന്നുള്ളത്. നമ്മൾ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ വചനം വായിച്ചു കഴിഞ്ഞാൽ തക്ക സമയത്ത് നമുക്ക് വേണ്ട വചനം നൽകി ദൈവം നമ്മളെ സഹായിക്കുന്ന അന്നത്തെ ഒരു വലിയ ദൈവാനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി.
പിന്നീട് ജോയ്സ് ചേച്ചി നാട്ടിലായിരുന്നു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ എങ്ങനെയാണ് തിരിച്ച് ഈ അബുദാബിയിലേക്ക് വീണ്ടും എത്തിയത്?
എനിക്ക് രണ്ട് കാലുമേ സർജറി കഴിഞ്ഞപ്പോൾ പിന്നെ നടക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ജൂലിയക്ക് ഡൽഹിയിൽ സെൻറ്റ് സ്റ്റീഫൻസിൽ കിട്ടിയിട്ട് അവൾ ഡിഗ്രിക്ക് പോയായിരുന്നു. അപ്പോൾ അതിന് മുന്നത്തെ ഏറ്റവും വലിയൊരു ദൈവാനുഭവം എന്ന് വെച്ചാൽ ഇത്രയേറെ ഈ ഒരു നമ്മൾ കടന്നുപോയ ഒരു സമയത്ത് കുട്ടികൾ ഒത്തിരി ആബ്സെൻ്റായി, അവരുടെ പഠനമൊക്കെ ഒത്തിരി കോംപ്രമൈസ് ആയിട്ട് പോലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാർക്ക് മേടിച്ചിട്ടാണ് അവൾ പ്ലസ് ടു പാസ്സായത്. അത് തന്നെ വലിയൊരു ദൈവാനുഭവമായിരുന്നു. അതുപോലെ രണ്ടാമത്തെ ആളുടെ സമയത്ത് അവളും ഫുൾ എ പ്ലസോട് കൂടിയാണ് പത്താം ക്ലാസ് പാസ്സായത്. മോനായാലും ഒമ്പത് എ പ്ലസും ഒരു എ ഒക്കെ വാങ്ങിച്ച് അങ്ങനെ ആ ഒരു സമയത്ത് കുട്ടികളുടെ പഠനത്തിൽ ഒട്ടും ശ്രദ്ധിക്കാതിരുന്ന ആ ഒരു സമയം ഞങ്ങൾ വളരെ വിസ്മയത്തോടെയാണ് കാണുന്നത്. എന്നിട്ട് പോലും കുഞ്ഞുങ്ങൾക്ക് ഒരു കുറവില്ലാതെ അമർത്തി കുലുക്കി നിറച്ചളന്ന് മടിയിൽ ദൈവം ഇട്ട് കൊടുക്കുന്ന ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങളപ്പോൾ രണ്ടുപേരും മൂത്തൊരു രണ്ടുപേരും പോയി, പിന്നെ മോനെ ഹോസ്റ്റലിലോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് താഴെയുള്ള രണ്ട് കുഞ്ഞുങ്ങളായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീടിനെ മാനേജ് ചെയ്യണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ എനിക്ക് കാലിനാണെങ്കിൽ ഭയങ്കര വേദനയാണ്. അപ്പോൾ അങ്ങനെ നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ ജേസിനേട്ടൻ ജോലി റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വീണ്ടും വന്നാലോ എന്നുള്ള ഇതിൻ്റെ ഇടയിലൊക്കെ ഇടയ്ക്ക് ആൾ ഗൾഫിൽ പോവും, അവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്യും, ഓരോ പ്രാവശ്യം എനിക്ക് അസുഖം വരുമ്പോൾ വരും. ആ ഒരു സമയത്ത് എപ്പോൾ ഒരു ആവശ്യം വന്നാലും ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ പോരാനുള്ള സ്വാതന്ത്ര്യമുള്ള രീതിയിൽ, അത് എത്ര നാൾ ലീവ് എടുത്താലും അത് കഴിഞ്ഞ് തിരിച്ച് അതേ കമ്പനിയിലേക്ക് തന്നെ ഗൾഫിൽ തിരിച്ച് പോകാൻ പറ്റി കഴിഞ്ഞാൽ അത് തന്നെ ഒരു ദൈവത്തിൻ്റെ ഒരു വലിയ അത്ഭുതമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ ജോലി റിസൈൻ ചെയ്യാൻ തന്നെ വിചാരിച്ച് കമ്പനിയിൽ ഈ ഒരു കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമായിരുന്നു, അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് വിസ തരികയാണെങ്കിൽ താഴെയുള്ള രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നുകൂടെന്ന്. അപ്പോൾ അത് ഞങ്ങളുടെ അതെ അതെ അപ്പോൾ അത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു.
അവരാണ് ആ ഒരു പ്രപ്പോസൽ ഇങ്ങോട്ടേക്ക് വെച്ചത്.
ഞാൻ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഒരു കുറവും നമുക്കുണ്ടാവില്ല. എൻ്റെ ട്യൂമറിനേക്കാളും വലുത് എൻ്റെ തമ്പുരാനാണെന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലായി. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്ത് ബാറ്റിലുണ്ടായാലും അതിനെ ബ്ലെസ്സിങ് ആക്കി മാറ്റാൻ നമ്മുടെ കർത്താവിന് പറ്റും. നമ്മുടെ എന്ത് വറി നമുക്കുണ്ടായാലും അത് കർത്താവിനൊരു വർഷിപ്പായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ടെസ്റ്റിനെ ഒരു ടെസ്റ്റിമണി ആക്കാനായിട്ട് ദൈവം മതിയായവനാണെന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവ് തെളിയിക്കായിരുന്നു. നമ്മളിങ്ങനെ പറയല്ലോ, പണ്ട് ഇസ്രായേൽ ജനത്തിനെ ദൈവം നയിച്ചു എന്നുള്ളത്. അപ്പൊ കുട്ടികളൊക്കെ തമാശക്കായിട്ട് പറയും, ഇസ്രായേൽ ജനത്തിനെ നയിച്ചു എന്നല്ല പറയണ്ടേ, നമ്മളെ എങ്ങനെ ഈശോ നയിച്ചു എന്നുള്ളതാണ് ശരിക്കും ഏറ്റവും വലിയൊരു ദൈവാനുഭവം എന്ന് പറയും. അപ്പൊ ആ ഒരു മാസം ഞങ്ങൾ ഒരു മണിക്കൂറോളം എല്ലാ ദിവസവും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈശോ അന്ന് വചനത്തിലൂടെ സംസാരിച്ചു. സങ്കീർത്തനങ്ങളിലൂടെ നൂറ്റി നാൽപ്പത്തേഴ് പതിമൂന്നിൽ ഈശോ ഇങ്ങനെ പറഞ്ഞു, നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ ഞാൻ ബലപ്പെടുത്തുന്നു, നിന്റെ കോട്ടയ്ക്കുള്ളിലെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു. ആ ഒരു ഉറപ്പ് പിന്നീട് അങ്ങോട്ട്. അപ്പോൾ അന്ന് പോകുമ്പോഴുള്ളത് ഇത്രയേറെ റിക്കറൻസ് വന്നു. ഇപ്പോൾ ഗൾഫിൽ പോയാൽ തന്നെ പിന്നത്തെ മാസം തന്നെ നമുക്ക് തിരിച്ചു വരേണ്ട വരുമോന്നറിയില്ല. അങ്ങോട്ട് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്, നമുക്ക് വീടെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മറ്റു ചെലവുകൾ, അപ്പോൾ പോയ ഉടനെ തന്നെ നമുക്ക് തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ ഒത്തിരിയേറെ മാനുഷികമായ ആശങ്കകൾ പലരും പങ്കുവെച്ചെങ്കിലും ഈ ഒരു വചനം തന്ന ഉറപ്പായിരുന്നു, കർത്താവ് പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇല്ലെങ്കിലും കർത്താവ് എൻ്റെ മക്കളെ നോക്കിക്കോളും, എൻ്റെ ഭവനത്തിൻ്റെ ഓടാമ്പലുകളെ കാവൽ നിൽക്കുന്നത് കർത്താവാണെന്നുള്ള ഒരു ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടായാലും ഒത്തിരിയേറെ വലിയ ദൈവാനുഭവത്തിലൂടെയാണ് കർത്താവ് ഞങ്ങളെ നയിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് പെറ്റ് സ്കാനിൽ റിക്കറൻസ് ആണ് ഉണ്ടായിരുന്നത്. ബോണിലേക്ക് റിക്കറൻസ് വന്നു, രണ്ട് ലങ്സിലേക്ക് വന്നു, മസിലിൽ വന്നു, അതുപോലെ തന്നെ വെർട്ടിബ്രയ്ക്ക് വന്നു. അപ്പോൾ ഈ ഓരോ സമയത്തും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നയിച്ച വഴികൾ ഭയങ്കര അത്ഭുതകരമായിരുന്നു. കാരണം ഞങ്ങളുടെ ഒരു സാധാരണ ഹെൽത്ത് കാർഡാണ് ഇവിടെ ആയിരുന്നത്. പക്ഷേ വളരെ അത്ഭുതകരമായിട്ട് ഇവിടുത്തെ വളരെ പ്രശസ്തമായ ക്യാൻസർ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും, അതും എല്ലാ ആഴ്ചയും എനിക്ക് കീമോതെറാപ്പി ആയിരുന്നു. അപ്പോൾ ലീവ് എടുക്കേണ്ട സാഹചര്യങ്ങളുണ്ട്, അതിനുള്ള ലീവ് ക്രമീകരിച്ച് തരാനും, അതുപോലെ തന്നെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റുകളിലൂടെ പോയപ്പോൾ എനിക്ക് പള്ളിയിൽ പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം പള്ളിയുടെ കുറച്ച് ദൂരെയുള്ള സ്ഥലത്താണ് ഞാൻ എനിക്ക് വീടുണ്ടായിരുന്നത്. പിന്നീട് കർത്താവ് വളരെ അത്ഭുതകരമായിട്ട് പള്ളിയുടെ തൊട്ടടുത്ത് ഒരു ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തരാനും, അങ്ങനെ അതിമനോഹരമായിട്ട് ഇതുവരെ കർത്താവ് ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കുമെന്നുള്ള വചനം എത്രമാത്രം ജോയ്സ് ചേച്ചിയുടെ ജീവിതത്തിൽ അതൊരു അന്വർത്ഥമാണെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു.
അത്
നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഹോസ്പിറ്റലും ഡോക്ടേഴ്സിനെയും എല്ലാം റെഡിയാക്കിയിട്ടാണ് കർത്താവ് ഇങ്ങോട്ടേക്ക് വചനത്തിലൂടെ ഉറപ്പിച്ച് കൊണ്ടുവന്നത്.
അതിനേക്കാളും അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നിയത് നാട്ടിൽ വെച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അവസാനം വെയിനൊക്കെ കിട്ടാത്ത ഒത്തിരിയേറെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് വളരെ മനോഹരമായിട്ട് കുറേയും കൂടി ആദ്യ നൂതനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും സക്സസ്ഫുള്ളായിട്ട് തന്നെ കീമോപോർട്ട് ഇടാനും എല്ലാ ആഴ്ചയും കീമോതെറാപ്പി എടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ജോയ്സ് ചേച്ചിക്ക് എസ്പെഷ്യലി നടക്കാൻ പറ്റാതിരുന്ന സമയത്തൊക്കെ ജേസൺ ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു അല്ലേ?
ഒരു അമ്മ കൊച്ചിനെ നോക്കുന്ന പോലെയാണ് ചേട്ടൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തായിരുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു പെയിൻ ഉണ്ടെങ്കിൽ അതിനെ മറികടന്ന് ആളെല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ബുദ്ധിമുട്ട് പോലും വരാതെ കുക്കിങ് പോലും വള എനിക്ക് ഉള്ള ടേസ്റ്റിൽ ഉണ്ടാക്കി തരാനായിട്ട് ആൾക്കറിയാം. അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആ ഒരു ജീവിത പങ്കാളിയെ തന്നിട്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിച്ചത്. അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
ജോയ്സ് ചേച്ചി, സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നൊരു ചോദ്യമാണ്, ഇത്രമാത്രം ശരീരഭാഗങ്ങളിലേക്കും ക്യാൻസർ സ്പ്രെഡ് ചെയ്തു, അപ്പം ഇനി മുമ്പോട്ട് ഒരു ജീവിതത്തെപ്പറ്റി ജോയ്സ് ചേച്ചി നോക്കിക്കാണുന്നത് എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുഞ്ഞുങ്ങളെ ഓരോ അസുഖങ്ങളുടെ ഓരോ സ്റ്റേജിലും അവരോട് ഇന്നതാണ് അസുഖം, ഇങ്ങനെ ഇന്നതാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം നമ്മൾ അവരെ പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് അറിയാം. ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ വളരെ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ആ ഒരു സമയത്ത് നമുക്ക് ഇൻഷുറൻസ് ഇല്ല. പക്ഷെ ഒരാളുടെ പോലും മുന്നിൽ കൈ നീട്ടാതെ ഇതുവരെയുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ട്രീറ്റ്മെൻറ്റ് വളരെ അത്ഭുതകരമായിട്ട് ദൈവം പലരിലൂടെയും ചെയ്യുന്നത് അവർ കണ്ടിട്ടുണ്ട്. അപ്പം അന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഞങ്ങൾ ടെമ്പററി പാരൻസാണ്, നിങ്ങളുടെ സ്വർഗത്തിലെ ദൈവമാണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഉൽപ്പത്തി പതിനെട്ട് പതിനാലിൽ പറയല്ലോ, കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? ഈ ഒരു വചനമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഒരു കുട്ടികളെ ആയാലും ഞങ്ങളെ ആയാലും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വചനം. അപ്പോൾ എനിക്ക് ഉറപ്പാണ്, ഇപ്പോൾ ഞാനുണ്ട്, നാളെ ഞാനില്ലെങ്കിൽ പോലും ഈ ഒരു ഇതുവരെ കിട്ടിയ ദൈവാനുഭവങ്ങളുടെ ഈ ഒരു അനുഭവത്തിലൂടെ തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രത്യാശ.
പ്രിയമുള്ളവരെ, ഇതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ഒരു ഊർജം, ഒരു ദൈവാനുഭവം ഈ അനുഭവം പങ്കുവയ്ക്കലിലൂടെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ.
വിശുദ്ധയാ വിശുദ്ധയാ.
ആമേൻ.